സിദ്ധു ഓടി രുദ്രന്റെ അരികിലേക്ക് ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവിടെ രണ്ടുപേരുടെ അനക്കം കേൾക്കുന്നത് രുദ്രനും സിദ്ധുവും നോക്കുമ്പോൾ ജയകൃഷ്ണനും മറുസൈഡിൽ രുദ്രൻ തന്റെ പ്രാണനെയും കണ്ടു. വേഗം തന്നെ ഓടി അവളെ മാറോട് ചേർത്ത് പിടിച്ചു. സിദ്ധുവും ഇന്ദ്രനും എല്ലാവരും കൂടി രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. രുദ്രന്റെ അച്ഛനും ഡ്രൈവറും ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒന്നുകൂടെ നോക്കി. പക്ഷെ അവർക്ക് അവിടുന്ന് ആരെയും കണ്ടെത്താനായില്ല. അവർ അവിടെ നിന്നും മടങ്ങി ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നാൽ കുറച്ചു മാറി അവിടെ ജീവന് വേണ്ടി പിടയുന്ന രണ്ടുപേരെ അവർ കണ്ടതുമില്ല. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ തന്നെ രണ്ടുപേരെയും ഐസിയുവിൽ കയറ്റി. ഇതിൽ ജയകൃഷ്ണൻ നില ഗുരുതരമായിരുന്നു. അദ്ദേഹത്തിന് ഉടനെ സർജറിക്ക് കയറ്റി. ദേവുവിന്റെ തലക്ക് സ്റ്റിച്ചും കയ്യിലും കാലിനും ഫ്രാക്ചറുമായിട്ട് ബോധം വരുന്നത് വരെ ഐസിയുവിൽ തന്നെ കിടക്കട്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാവർക്കും സമാധാനമായെങ്കിലും രാഘവനെയും അംബികയെയും ഓർത്ത് വിഷമമായി. ദേവുവിനോട് എന്ത് പറയുമെന്നുള്ള ചിന്തയും. ശിവാനിയെ ട്രിപ്പിട്ട് കിടത്തിയേക്കുവാണ്. അടുത്ത ഇന്ദ്രനുമുണ്ട്. അവളുടെ തലയിൽ തലോടി വാത്സല്യത്തോടെ നോക്കി. തന്റെ കൺമുന്നിൽ വെച്ച് രുദ്രൻ ദേവുവിനെ കെട്ടിയത് ഓർക്കവേ ദത്തൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. വിക്രമനെ ഏർപ്പാടാക്കിയ ആളുകൾ ദത്തനാണെന്ന് കരുതി കല്യാണം വരെ കഴിപ്പിക്കണമെന്ന് പറയിപ്പിച്ചത്. എന്നാൽ ആളു മാറിയതൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. ക്യാഷ് കിട്ടാനായതുകൊണ്ട് നല്ലോണം പൊലിപ്പിച്ച് പറഞ്ഞതും അതിന് ദത്തന്റെ അവർക്ക് അവലോണം കിട്ടി. രുദ്രനെ കൊന്ന് ദേവുവിനെ സ്വന്തമാക്കാനുള്ള നീക്കത്തിലേക്ക് അവന്റെ ദേഷ്യം കടന്നു വന്നു. ജീവിതകാലം മുഴുവൻ ദേവുവിനെ അനുഭവിക്കാമെന്നു ദത്തൻ കരുതിയത്. എന്നാൽ ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി അവളെ ആവോളം ആസ്വദിക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനായിട്ടുള്ള പണികൾ അവൻ പ്ലാൻ ചെയ്തു. അരവിന്ദൻ തന്റെ പ്ലാൻ വിജയിച്ചതിലുള്ള ആഹ്ലാദത്തിലായിരിക്കെ ഫോണ് വന്നു. അവിടുന്ന് പറഞ്ഞത് കേൾക്കെ തന്റെ ഫോൺ വലിച്ചെറിഞ്ഞ് കലിപ്പ് തീർത്തു. സുലോചന വരുമ്പോൾ നാല് കഷ്ണങ്ങളായി കിടക്കുന്ന ഫോണാണ് കാണുന്നത്. നിങ്ങൾ എന്തു പറ്റി മനുഷ്യ? എന്ത് പണി കാണിച്ചേ? നേരത്തെ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ. അതെ, സന്തോഷത്തിലായിരുന്നു. അനിയത്തിയെയും ഭർത്താവിനെയും അനിയനെയും തട്ടാൻ പ്ലാൻ ചെയ്തതിന്റെ സന്തോഷത്തിൽ. എന്നിട്ട് ദത്തൻ ദേവുവിനെ കെട്ടിക്കുന്നത്. പക്ഷേ എന്തൊക്കെയോ പിഴവുകൾ സംഭവിച്ചു. ദേവുവിന്റെ കമ്പനിയിലെ ബോസ് അവളെ കെട്ടി. രണ്ടിനെയും ഒരു റൂമിൽ പിടിച്ചു. നമ്മുടെ മോൻ വരേണ്ട സ്ഥാനത്താണ് ആ പൊന്നമോൻ കയറി വന്നത്. ഞാൻ പ്ലാൻ ചെയ്ത പോലെ ആ ലോറിക്കാരൻ അവരുടെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. പക്ഷേ അതിൽ ആ ദേവു ഉണ്ടായിരുന്നു. പിന്നെ എന്റെ അനിയത്തിയെയും അവളുടെ ഭർത്താവിനെയും മാത്രം കിട്ടിയില്ല. ചിലപ്പോൾ വെന്ത് വെണ്ണീറായിട്ടുണ്ടാവും. ജയകൃഷ്ണനും ദേവും ഹോസ്പിറ്റലുണ്ട്. എന്റെ അനിയന്റെ നില ഗുരുതരമാണ്. ദേവുവിന് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതിപ്പോൾ ഒന്നും കിട്ടാത്ത അവസ്ഥയിലാകുമല്ലോ. ആ പെണ്ണിനെ നമ്മുടെ മകന് കെട്ടാനാണ് ഇവിടത്തെയും അവിടത്തെയും സ്വത്തുക്കൾ വന്ന് ചേരുമെന്ന് കരുതി. നമ്മുടെ മകനില്ലേ, പേടിക്കേണ്ട, അവനൊന്നും കാണാണ്ടിരിക്കില്ല. കോളേജിൽ പോയ ഗൗതമൻ ആക്സിഡന്റ് കേസ് അറിഞ്ഞു. തൻ്റെ അമ്മയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വീട്ടിലേക്ക് പോയി. ദേവയാനിയെ മുത്തശ്ശിയെ ഏൽപ്പിച്ചു. അമ്മയും ഗൗതമും ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ആക്സിഡന്റിനെ കുറിച്ച് തൻ്റെ അമ്മയോട് പറഞ്ഞതും എല്ലാം കേട്ട് കരച്ചിലോട് അവർ കാറിൽ തളർന്നിരുന്നു. ദേവുവിന് ബോധം വന്നപ്പോൾ തൊട്ട് അച്ഛനെയും അമ്മയും തിരക്കി. നേഴ്സൊന്നും പറഞ്ഞില്ല. വൈകിട്ട് വീണ്ടും ദേവു അവരെ തിരക്കി. നേഴ്സ് പുറത്തു നിൽക്കുന്നവരോട് കാര്യം പറഞ്ഞു. ഞങ്ങൾ ആരെങ്കിലും കയറി കണ്ടോട്ടെ? ഒരാൾക്ക് കയറി കാണാം. നാളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പേടിക്കാനൊന്നുമില്ല. ഓക്കെ മോനെ രുദ്ര, നീ പോയി കാണുക അവളെ. വേണ്ട വല്യച്ഛ, വല്യച്ഛൻ പോയി കാണു. ഞാനിപ്പോൾ കണ്ടാൽ ശരിയാകില്ല. വല്യച്ഛൻ അവളെ കാണാൻ കയറി. വയറുകൾക്കിടയിൽ കിടക്കുന്ന ദേവുവിനെ കണ്ടതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ദേവൂട്ടി. തന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നിയ ദേവു കണ്ണു തുറന്നു നോക്കി. തൻ്റെ വല്യച്ഛനെ കണ്ടതും അവൾ ചോദിച്ചു, വല്യച്ഛ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല കുട്ടിയെ, എല്ലാവരും മോളെ കാണാൻ കാത്തു നിൽക്കുക. നാളെ കുട്ടിയെ റൂമിലേക്ക് മാറ്റും. അപ്പം എല്ലാവരെയും കാണാട്ടോ. ഇപ്പോൾ വല്യച്ഛൻ്റെ കുട്ടി മയങ്ങിക്കോ. എന്തുകൊണ്ടോ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം അവളോട് പറഞ്ഞില്ല. പതിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് അയാൾ പുറത്തേക്കിറങ്ങി. പച്ചില മരുന്നുകൾ പറിക്കാനായി വന്ന ആശ്രമത്തിലെ ആളുകൾ ചോര ഒലിച്ച് കിടക്കുന്ന രണ്ടുപേരെ കാണുകയും വേഗം തന്നെ അവരെ തങ്ങളുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. വൈദ്യൻ വന്ന് അവരെ പരിശോധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ വേഗം തന്നെ ചെയ്തു. ആ രണ്ടുപേരുടെ ജീവൻ തിരിച്ചു കിട്ടാൻ അവിടെയുള്ളവർ പ്രാർത്ഥനയിൽ മുഴുകി. തൻ്റെ കയ്യിൽ നിന്നും ദേവു വഴുതി പോയതും രുദ്രൻ കെട്ടിയതും ദത്തനിൽ പകയുണ്ടാക്കി. തൻ്റെ ഗസ്റ്റ് ഹൗസിലിരുന്ന് ദേവുവിനെ എങ്ങനെയെങ്കിലും തൻ്റേതാക്കി മാറ്റാൻ അവൻ ആഗ്രഹിച്ചു. ഇതേ സമയം മാൻവി അവൻ്റെ അരികിലേക്ക് വന്നു. എന്തിനാ ദത്ത നീ ഇങ്ങനെ വിഷമിക്കുന്നേ? അവൾ ഹോസ്പിറ്റൽ ജീവനോടെ ഉണ്ടെന്നല്ലേ അവർ പറഞ്ഞത്? അവളെ നിനക്ക് ഞാൻ എത്തിച്ചു തരാം. മതി വരുവോളം ആസ്വദിച്ചു. ആദ്യം അവൾ ഹോസ്പിറ്റൽ വാസം കഴിയട്ടെ. എന്താ പോരെ? അവളെ ഞാൻ അത്രയും മോഹിച്ചു പോയി. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്കൊന്ന് നുണയണം അവളെ മൊത്തത്തിൽ. ഇപ്പം ഞാൻ നിന്നിലെ മധുരം നുണയട്ടെ. അവളുടെ അടുത്തേക്ക് ദത്തൻ കാമത്തോടെ ചെന്ന് തൻ്റെ കൈകളിൽ കോരിയെടുത്ത് തൻ്റെ റൂം ലക്ഷ്യമാക്കി പോയി. അവളെ കട്ടിലേക്ക് കിടത്തി അവളിലേക്ക് അവൻ അമർന്നു. മാൻവി അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടുകളിലേക്ക് ചേക്കേറിയിരുന്നു. രണ്ടുപേരും മതിവരുവോളം ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ചുംബിച്ചു.
അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദമുയർന്നു. അത് അവനിലെ ആണിനെ ഉണർത്തി. ഞൊടിയിടയിൽ അവളുടെ വസ്ത്രങ്ങളെല്ലാം അവൻ ഊരി മാറ്റി അവരുടേതായ ലോകത്ത് ചേക്കേറി. അവൻ അവളിലെ ഓരോ അണുവിലും അവൻ്റേതാക്കി മാറ്റിയിരുന്നു. ഒടുവിൽ അവളിലേക്കൊരു പേമാരിയായി അവൻ പെയ്തൊഴുകി. അവനും അവളും തളർച്ചയോടെ നിദ്രയിലേക്ക് പോയി. ആശ്രമത്തിലെ മരുന്നുകളാൽ അവരുടെ ജീവൻ തിരിച്ചു വരാൻ തുടങ്ങി. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥനയിലാണ്. മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയതിനാൽ എല്ലാവരിലും അത് സന്തോഷമുണ്ടാക്കി. അവർക്ക് ബോധം വരുവാൻ അവർ എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. ദേവുവിനെ ജയകുമാറിനെയും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ജയകുമാർ തളർന്നു പോയി. കൈകാലുകളുടെ ചലനശേഷിയും സംസാരശേഷിയും നഷ്ടമായി. മരുന്നുകളാൽ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ അവർ നിന്നു. റൂമിലേക്ക് മാറ്റിയ ദേവ് ചുറ്റും നോക്കി. തൻ്റെ അച്ഛനെയും അമ്മയെയും ഒരു നോക്ക് കാണാൻ കൊതിച്ചു. വല്യച്ഛ, എൻ്റെ അമ്മയും അച്ഛനും എവിടെ? അവരെ കാണുന്നില്ലല്ലോ. അവളുടെ ചോദ്യം എല്ലാവരിലും വിഷമമുണ്ടാക്കി. അവർ വീട്ടിലുണ്ട് മോളെ, നീ സമാധാനിച്ചിരിക്കെ. ചെറിയ വിക്കലോടെ അവളോട് മറുപടി പറഞ്ഞു. പിന്നെ അവളൊന്നും ചോദിക്കാത്തതിനാൽ എല്ലാവരിലും ആശ്വാസം നിറഞ്ഞു. പക്ഷേ ദേവുവിന് വല്യച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് എന്തോ പന്തികേട് തോന്നി. എല്ലാവരും തന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഈശ്വരനോട് മനമുരുകി പ്രാർത്ഥിച്ചു, തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും പറ്റരുതെന്ന്. ദേവുവിനെ കാണാൻ രുദ്രൻ അകത്തേക്ക് കയറിയില്ല. പുറത്തേക്കിറങ്ങിയ സിദ്ധു അവനെ കണ്ട് ചോദിച്ചു, നീ എന്താ അകത്തേക്ക് വരാതിരുന്നത്? എന്നെ കൊണ്ട് പറ്റില്ലടാ അവളെ അങ്ങനെ കാണാൻ. എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. എന്നു മുതലാണെന്നറിയില്ല, ബട്ട് എൻ്റെ ജീവനായി മാറിയേക്കുവാ അവൾ. ഈ ആക്സിഡൻ്റ് ഒരു പ്ലാൻ ആണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ ലോറി അവരെ ലക്ഷ്യം വെച്ചതുപോലെ. വെറുതെ വിടില്ല എൻ്റെ പെണ്ണിനെയും അവളുടെ വീട്ടുകാരെയും ഇങ്ങനെ ആക്കിയവരെ കൊല്ലും ഞാൻ, നരകിപ്പിച്ച് കൊല്ലും, രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതേസമയം വിക്രമൻ്റെ ഗസ്റ്റ് ഹൗസിൽ വിക്രമൻ വേദികയും ദേവികയും വിക്രമൻ്റെ പാർട്ട്ണറായി വർക്ക് ചെയ്യുന്ന ലോകേഷും ഒത്തുചേർന്നു. വിടില്ല ഞാൻ അവളെ, ആ ദേവനന്ദയെ. എൻ്റെ രുദ്രൻ, അവനെ എനിക്ക് വേണം. എന്തോരം കൊതിച്ചിട്ടുണ്ടെന്നറിയുമോ ഞാൻ അവനെ. അവൾക്ക് ആക്സിഡൻ്റ് ആയെന്നറിഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചതാണ്. പക്ഷെ ആ പന്ന മോൾ ജീവനോടെ തിരിച്ചു വന്നു. കൊല്ലും ഞാൻ അവളെ. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ നമുക്ക് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കാം. നിനക്കറിയാലോ ദത്തനെ, അവൻ അവളെ നോട്ടയിട്ടിട്ടുണ്ട്. അവൻ്റെ ആവശ്യം കഴിഞ്ഞ ഞങ്ങൾക്ക് തരും. ഞങ്ങളുടെ കഴിഞ്ഞ ആ പരട്ട സേട്ടുവിൽ വിൽക്കും. നിനക്കും അറിയാവുന്നതല്ലേ അവനൊന്നും കാണാതിരിക്കില്ലെന്ന്.
അതേടോ വേദിക, നിനക്കൊക്കെ അറിയാവുന്നതല്ലേ നമ്മുടെ വരുതിയിൽ വരാതിരിക്കുന്നവളെ എല്ലാവരും കൂടി അറിഞ്ഞു ആസ്വദിക്കുമെന്ന്. ഇപ്പോഴും അവളിലെ ആ ഗന്ധം, അവളുടെ ആ മാധുര്യം ഈ ചുണ്ടുകളിൽ തങ്ങി നിൽപ്പുണ്ട്. അറിയാം, പക്ഷേ കോഴികൾ മുതലുള്ളവരെ രുദ്രനും ഇന്ദ്രനും ഇതുവരെ ഞങ്ങളിൽ പിടി തന്നിട്ടില്ല. ഇവൾക്ക് രുദ്രനെയും എനിക്ക് ഇന്ദ്രനെയും വേണം. അവരിൽ ആരവകാശം സ്ഥാപിച്ച അവർക്കൊക്കെ മരണമായിരിക്കും സംഭവിക്കുക. വെറുതെ വിടില്ല ഞാൻ അവളുമാരെ. അവരിലെ ആണത്വത്തെ ഞങ്ങൾക്കാവോളം ആസ്വദിക്കണം. വശ്യതയോടെ ദേവിക പറഞ്ഞു നിർത്തി. ആരൊക്കെ വന്നാലും അവന്മാർ നിങ്ങൾക്ക് മാത്രമുള്ളതാ. ഞങ്ങൾക്ക് ദേവും ശിവാനിയും പിന്നെ അവന്മാരുടെ പെങ്ങളും. ശരിയാ, ദേവുവിനെ മാത്രം പോരാ, അവനെയും വേണം. ഇപ്പൊ നീ ഇങ്ങോട്ട് വാ വേദികെ. ശരിയാ, നമുക്കൊന്ന് കൂടാം. വശ്യമായ പുഞ്ചിരിയിൽ അവർ അവരുടെ റൂമിലേക്ക് പോയി. അവരുടെ ശീൽക്കാര ശബ്ദം അവിടമാകെ മുഴങ്ങിക്കേട്ടു. തൻ്റെ അച്ഛനാൽ ഒരു കുടുംബം ദുഃഖത്തിലാക്കിയത് അവളിൽ തീരാ നോവുണർത്തി. ഇത്രയും നാൾ ജീവന് തുല്യം സ്നേഹിച്ചവരെ ഒരു നിമിഷം കൊണ്ട് വെറുക്കപ്പെട്ടു. ഇതൊക്കെ ഇവിടെയുള്ളവർ അറിഞ്ഞാൽ തന്നോട് സ്നേഹമുണ്ടാവില്ല. എല്ലാവർക്കും വെറുപ്പായിരിക്കും. അവരുടെ മകളല്ലേ ഞാൻ. ഈ വെറുപ്പ് സമ്പാദിച്ചു കൂട്ടാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അവർക്കുള്ള മറുപടി എൻ്റെ ഈ ജീവൻ കളഞ്ഞു കൊടുക്കണം. അറിയണം വിഷമം എന്താണെന്ന്. അലമാരയിൽ നിന്നും പുതിയ ബ്ലേഡെടുത്ത് തൻ്റെ കൈതണ്ടയിലേക്ക് ചേർത്ത് വെച്ചു. അവരുടെ കുടുംബം ചെയ്ത ക്രൂരതയ്ക്ക് പകരമാവില്ല എന്നും അറിയാം. പക്ഷേ ഇങ്ങനെ വെറുക്കപ്പെട്ടു ജീവിക്കാൻ എന്നെക്കൊണ്ട് ആകത്തില്ല. തൻ്റെ കണ്ണുകളടച്ച് ബ്ലേഡ് തൻ്റെ കൈത്തണ്ടയിലേക്ക് അമർത്തി. ആമി! ഓടി വന്നവൻ ബ്ലേഡ് തട്ടിക്കളഞ്ഞു. അവളുടെ മുഖത്തേക്ക് തള്ളി. അവൾ അവൻ്റെ തല്ലിൽ താഴേക്ക് വീഴ്ചുപോയി. താഴേക്ക് വീണവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളെ ദേഷ്യത്തിൽ നോക്കി ദത്തൻ. എന്ത് ഭ്രാന്താടി നീ കാണിക്കുന്നത്? വിടനെ, നിങ്ങൾ ദുഷ്ടനാ. എൻ്റെ ഏട്ടനെക്കുറിച്ച് ഇന്നേ വരെ നല്ലത് മാത്രമേ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. നല്ല വിളഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ക്രൂരനാണ് നീ. നീ മാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയും. എന്തറിഞ്ഞിട്ടാടി നീ കിടന്ന് തുള്ളുന്നേ? നിന്റെ ആരേലും ചത്തോ? അതെ, കൊന്നു നിങ്ങൾ എല്ലാവരും കൂടി എൻ്റെ മാമനെയും മാമിയെയും കൊന്നു. എൻ്റെ ചേച്ചി എൻ്റെ ചെറിയ അച്ഛനെയൊക്കെ ഹോസ്പിറ്റലിലാക്കി. സ്വന്തം അനിയത്തിയായി കണ്ടവളെ കാമത്തിൽ കണ്ടു. അപ്പോൾ ഈ എന്നെ അതേ കണ്ണുകളാൽ തന്നെയല്ലേ കണ്ടിട്ടുള്ളത്? വേണ്ടി വന്ന നിങ്ങൾ എന്നെ കാശിന് വിൽക്കും. അതുപോലത്തെ ജന്മങ്ങളാ. കാശിനോട് ആർത്തിയുള്ളവരെ എന്തും ചെയ്യാൻ മടിക്കും. പെട്ടെന്നാണ് ആമി മുഖത്ത് അടിയേറ്റ് നിലത്ത് വീണത്. വീണവളെ മുടിക്കുത്തിന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തൻ്റെ നേരെ നിർത്തി പറഞ്ഞു, അതേടി, കാശിനോട് ആർത്തി. അതിനു വേണ്ടി വന്ന എന്തും ചെയ്യും. നിന്നെ വിറ്റെന്നും വരും. തള്ളയായി എനിക്കൊരു ദണ്ണവുമില്ല. എന്താണെന്നറിയൂ, നീ എൻ്റെ മകളല്ലാത്തത് കൊണ്ട്.
ആമി ഞെട്ടിത്തെറിച്ച് തൻ്റെ അമ്മയെ നോക്കി. താൻ അവരുടെ മകളല്ല എന്ന് കേട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. നെഞ്ചൊക്കെ വല്ലാതെ വിങ്ങി. തനിക്കിവർ ആരുമല്ല. പൊന്നുമോളെ, ഇവിടെ നോക്കിയേ. നീ നിന്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്. അനിയത്തി അവളുടെ ഭർത്താവും ചത്തു തുലഞ്ഞപ്പോൾ ഇവളുടെ അമ്മ അവളുടെ വിഹിതം നിന്റെ പേരിലാണ് എഴുതി വെച്ചേക്കുന്നത്. കുഞ്ഞാന്ന് നിന്നെ ഞങ്ങൾ ഏറ്റെടുത്തു. എന്തിനാണെന്നറിയോ? നിന്റെ പേരുള്ള സ്വത്തിന്. നിനക്ക് 18 വയസ്സ് കഴിഞ്ഞാലേ അതിൻ്റെ അവകാശം എഴുതി ഞങ്ങളുടെ പേരിലാക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നിന്നെ വല്ലവനും നല്ല കാശിന് വിൽക്കും. നിന്റെ ചേട്ടനായവൻ അതിനാളെ വരെ റെഡിയാക്കിയിട്ടുണ്ട്. ആമിക്കതെല്ലാം കേട്ട് സങ്കടമായി. ചത്താൽ മതിയെന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. പിന്നെ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറയാ. നീ നാളെ ഇവിടെ നിന്ന് പോകുന്നു. നിന്റെ പഠിപ്പ് ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് മാറ്റുകയാ. അവിടെ ഞങ്ങളുടെ ആളുകളുടെ നിരീക്ഷണത്തിലായിരിക്കും നിന്റെ ജീവിതം. പിന്നെ പോകാൻ മടി കാണിച്ചാലോ, ഇവിടെയുള്ളവരോട് പറയാൻ ശ്രമിച്ചാലോ, നിന്റെ ചെറിയച്ഛനെയും ചേച്ചിയെയും പിന്നെ കുഴിയിലേക്ക് എടുക്കാറായ തള്ളയെയും അങ്ങ് തട്ടും. അപ്പം എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചോ പൊന്നു മോള്. അവിവേകമൊന്ന് കാണിച്ചേക്കല്ലോ ഏട്ടൻ്റെ കുട്ടി. നിന്നെ ഇങ്ങനെ തന്നെ ഉടയാതെ കൊടുക്കാനുള്ളതാ. പിന്നെ അവിടെ നിനക്ക് സഹായത്തിന് ആളുണ്ട് കേട്ടോടി ദേവയാനി. ആമി സങ്കടത്താൽ കട്ടിലിനോട് ചേർന്നിരുന്നു. തനിക്കിനി രക്ഷയില്ല. ആരോടെങ്കിലും പറഞ്ഞ അവരൊക്കെ കൊല്ലും. വേണ്ട, ആരും അറിയണ്ട. ഇങ്ങനെ തീരാനായിരിക്കും വിധി. എന്നാലും ചേച്ചിയോട്, ശിവാനി ചേച്ചിയോട് ഇവരുടെ കളി പറയണം. പക്ഷെ ഇപ്പോൾ സാധിക്കില്ല. അതിനുള്ള അവസരം കണ്ടെത്തണം. എൻ്റെ ജീവൻ പോകുന്നതിന് മുൻപ് എല്ലാം ഇവർ അറിയണം. മുട്ടുകാലിനുള്ളിൽ മുഖം ചേർത്ത് അവൾ കരഞ്ഞു. നാളെ മുതൽ തൻ്റെ ജീവിതമോർത്ത്. സിദ്ധു ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒന്നുകൂടെ അന്വേഷിച്ചു. കുറച്ചു മാറി ഒരു ഷോപ്പിന് മുന്നിൽ CCTV camera കണ്ടു. അവൻ അന്നത്തെ ഫൂട്ടേജ് നോക്കി. അതിൽ ഡ്രൈവറും കൂടെയുള്ളവൻ്റെ മുഖവും വ്യക്തമായില്ല. അവൻ വണ്ടി നമ്പർ കിട്ടി. അവൻ ആ ഫൂട്ടേജും നമ്പറും നോട്ട് ചെയ്ത് അവിടെ നിന്നിറങ്ങി. പോകുന്ന വഴിയിൽ ഇന്ദ്രനോടും രുദ്രനോടും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവർ അവരുടെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം സിദ്ധുവിനും കിട്ടിയ റേപ്പ് കേസിൻ്റെ ഡീറ്റെയിൽസും കളക്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് ദേവു അച്ഛനെയും അമ്മയെയും കാണണമെന്ന് പിന്നീട് വാശി പിടിച്ചില്ല. എന്നിരുന്നാലും അവൾക്ക് എന്തൊക്കെയോ വിഷമങ്ങൾ വന്നുകൂടി. അരുതാത്തതൊന്നും സംഭവിക്കല്ലേ, ഒന്നും കേൾക്കാനും ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു. ജാനകി ജയകൃഷ്ണന്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരഞ്ഞു. ഗൗതം തൻ്റെ അച്ഛൻ്റെ അവസ്ഥ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് വന്ന രുദ്രൻ്റെ അച്ഛൻ ഗൗതമിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, വിഷമിക്കാതെ നമുക്ക് തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാട്ടോ അച്ഛനെ. അലോപ്പതി മെഡിസിൻ കഴിഞ്ഞാൽ നമുക്ക് ആയുർവേദം സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനായിട്ടുള്ള ബെസ്റ്റ് സ്ഥലവും പറഞ്ഞു തന്നിട്ടുണ്ട്. തിരിച്ചു വരുമോടോ തൻ്റെ അച്ഛൻ. ഇപ്പം മോൻ കരയാതെ അമ്മയെ സമാധാനിപ്പിക്ക്.
അങ്ങ് ആശ്രമത്തിൽ അവർക്ക് ബോധം വന്നു. ബോധം വന്നത് മുതൽ തന്റെ പൊന്നോമനയായ മകളെ അന്വേഷിച്ചു. അവർക്കെന്ത് മറുപടി നൽകുമെന്ന ചിന്തയിലായി. ആശ്രമത്തിലെ വൈദ്യൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എങ്കിലും വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. ആ അമ്മയും അച്ഛനും തന്റെ മകൾക്കൊന്നും സംഭവിക്കരുതെന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. ഒപ്പം തങ്ങളെ കൊല്ലാൻ നോക്കിയവരോടുള്ള പകയും.